ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്നെ കണ്ടിട്ട് രണ്ട് ദിവസമായിക്കണില്ലേ? ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. ഇന്നലെ ഷോർട്ട് വീഡിയോ ആണ് ഇട്ടത്. വീഡിയോ എടുത്ത് വെച്ചതൊന്നും ഇല്ല കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചതുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാൻ നോക്കലുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഈ തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ടാക്കണ പത്തിരി ഉണ്ടല്ലോ. ചിലർ തേങ്ങാ പത്തിരി പറയും, ചിലർ കട്ടിപ്പത്തിരി പറയും. നമ്മളിവിടെ തേങ്ങാ പത്തിരി എന്നാട്ടോ പറയൽ. അപ്പോൾ അതാണിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ കിച്ചണിൽ വന്നാൽ ആദ്യം നമ്മൾ ഫ്രിഡ്ജിൽ ചിലപ്പോൾ ചിക്കനോ ബീഫോ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് എടുത്തേക്കും ആദ്യം. ഐസ് വിട്ടാൽ വേഗം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ അവിടെ പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ തീരുമ്പോഴത്തേന് അത് ഐസ് വിട്ടോളും. ബത്തൽ മീനാണ് കേട്ടോ അത്. പിന്നെ ചിരവയൊക്കെ കഴുകി കുറച്ച് തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മൂന്നാല് ചെറിയുള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടേന്. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, തേങ്ങയും ചെറിയ ഉള്ളിയും നല്ല ജീരകവും. പിന്നെ അതാ ഒരു പാത്രം അവിടെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടാനുള്ള വെള്ളമാണ് കേട്ടോ നമ്മൾ അടുപ്പത്ത് വെച്ചത്. ഇനി നമുക്ക് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേന് പൊടി എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. അരിപ്പൊടി സാധാരണ നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ പത്തിരിപ്പൊടി തന്നെ. അപ്പോൾ പൊടിയൊക്കെ എടുത്ത് വെച്ചപ്പോൾ തന്നെ ഇതാ വെള്ളം തിളച്ചിട്ടുണ്ടേനും. അപ്പോൾ ഇതാ തിളച്ച വെള്ളത്തേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ചില പൊടിക്ക് വെള്ളം കുറച്ച് അധികം വേണ്ടി വരും, ചില പൊടിക്ക് വെള്ളം കുറച്ച് മതിയാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്ത പത്തിരിപ്പൊടിക്ക് രണ്ട് കപ്പ് രണ്ട് കപ്പ് പത്തിരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം പാകമാണ് കേട്ടോ. അപ്പോൾ ഇതാ പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം, ഒന്ന് ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് മാവൊക്കെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് വേറെ നമുക്ക് ജോലികൾ ചെയ്യാനുള്ളത് ചെയ്യാമല്ലോ. അപ്പം ഇനി ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് അപ്പുറത്തെ അടുപ്പിൽ. ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ്, അപ്പോൾ അവർക്ക് ചോറ് കൊണ്ടുപോകണം സ്കൂൾക്ക്. അപ്പോൾ ഞാൻ കലത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം രണ്ട് ബീട്രൂട്ട് ഉണ്ടായിന്, അത് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ ഉപ്പേരി ഉണ്ടാക്കാൻ എളുപ്പമാണ്, വേവും ചെയ്യും എളുപ്പം, അതേപോലെ തന്നെ കാണാനും ഒരു ഭംഗിയാണ്. ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. ചോപ്പറിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അതിലിട്ടിട്ട് ഒന്നിങ്ങനെ പുഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ വലിച്ചെടുക്കണ ചോപ്പറും ഉണ്ട്, അതേപോലെ ഇങ്ങനെ പുഷ് ചെയ്തെടുക്കണ ചോപ്പറും ഉണ്ട്. എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടം. കൈ കൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
എളുപ്പമാവും ചെയ്യും. ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ റേറ്റുള്ളൂ കേട്ടോ, നൂറ്റി അറുപത്തേഴ് രൂപയൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ട്, നിങ്ങൾ ഈ ചോപ്പർ ഇവിടുന്ന് വാങ്ങിയതാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ എന്താണെന്നറിയില്ല, ഓപ്പൺ ആവണില്ല കേട്ടോ. കുറേ ആയിക്കണം കേട്ടോ വാങ്ങിയിട്ട്, ഒരു രണ്ട് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അന്ന് മുതലേ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്, ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ ലിങ്ക് ഓപ്പൺ ആവണില്ല. അപ്പം ഇനി എങ്ങനെ ലിങ്ക് തരികയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഗ്രോ സ്റ്റോറത്തെ പുതിയ നമ്പർ ആരെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഓരോട് വിളിച്ച് ചോദിച്ചാൽ മതി. ഇനി അരി കഴുകി അരി ഇട്ട് കൊടുക്കുക. ചോറിന് വെച്ച വെള്ളമൊക്കെ ഏകദേശം ചൂടായി തുടങ്ങിയിട്ടുണ്ട്, തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അരി ഇട്ട് കൊടുത്താൽ പിന്നെ അങ്ങോട്ട് നോക്കണ്ട, ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്ത് തീയൊന്ന് നോക്കിയാൽ മതി, തിളച്ച് ചിന്തുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി എളുപ്പം വേവണ അരിയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ റൈസ് കുക്കറിലൊന്നും ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അരി ഇട്ട് കൊടുത്ത് നല്ലോണം തിളച്ചൊരു മൂന്നാല് തിള തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിടും. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ ഇട്ടിട്ട് പിന്നെ ഒന്ന് വെള്ളം ഒഴിച്ചാണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ചോറ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതങ്ങനെ വാർത്ത് വെക്കും കേട്ടോ. അപ്പോൾ റൈസ് കുക്കർക്കൊന്നും ഇറക്കി വെക്കലില്ല. അപ്പോൾ പിന്നെ അരി കഴുകിയ ചെമ്പിൻ്റെ അടിഭാഗം നല്ലോണം അങ്ങോട്ട് കഴുകും. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ആ ചോറിൻ്റെ കലത്തിൻ്റെ മേലെ വെക്കും കേട്ടോ. എന്നാൽ പിന്നെ ചോറിങ്ങനെ തിളക്കുമ്പോഴേ ആദ്യത്തെ ആ വെള്ളം ഒന്ന് ചൂടായിക്കോളും. അപ്പോൾ നമുക്ക് കറിക്കോ എന്തൊക്കെങ്കിലൊക്കെ ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം അതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അരി അടുപ്പത്തിട്ടില്ല. ഇനിയിപ്പം കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ള ഉപ്പേരി വേഗം അത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ബീട്രൂട്ട് ചോപ്പ് ചെയ്ത് വെച്ചിക്കണല്ലോ, അപ്പോൾ അത് വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ദാ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറിന് അരി ഇട്ട് കൊടുത്താലേ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരി കട്ട കെട്ടി കട്ട കെട്ടി ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അരിയൊന്നും വേവൂല കേട്ടോ. പ്രത്യേകിച്ച് ഗ്യാസുമ്മലാവുമ്പോഴുള്ളൊരു പ്രശ്നമാണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനതൊക്കെ ഇളക്കി കൊടുത്തു. പിന്നെ ഇവിടെ കടുകൊക്കെ പൊട്ടീനെ പോലെ തന്നെ പിന്നെ ഒരു ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതേപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ആ ചോ ചോപ്പറിലുള്ള ബീട്രൂട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചോപ്പറിൻ്റെ ഉള്ളിലത്തെ ബ്ലേഡ് എടുക്കാൻ ഞാൻ മറന്നേനി, അതിക്ക് ഇട്ട് കൊടുത്തപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ വേഗം എടുത്ത് മാറ്റിയെന്ന്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ മുളക് ചേർത്തിട്ടില്ല നമ്മൾ. അപ്പോൾ ഞാൻ കാന്താരി മുളക് വേഗം പോയിട്ട് പറിച്ചുകൊണ്ടുവന്ന്, നമ്മളെ മുറ്റത്തുണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ, എളുപ്പം പോയി പറിച്ചുകൊണ്ടുവന്നാലും കുഴപ്പമില്ലല്ലേ. തീ നമ്മൾ ലോ ഫ്ലെയിമിലാട്ടോ ഇട്ടിക്കണത്. അതങ്ങനെ കട്ട് ചെയ്താണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കും തുറന്ന് തുറന്ന് വെച്ചിട്ട്. ഇപ്പം തന്നെ അടച്ച് വെച്ചാൽ അതിൽ വെള്ളം പൊടിഞ്ഞു വരും. അപ്പോൾ അതിൻ്റെ കളറും വേറൊരു കളറായിട്ട് മാറും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അങ്ങനെ ആ വെള്ളം ഒന്ന് വലിച്ചെടുത്തിട്ട് പിന്നെ അത് അടച്ച് വെച്ചിട്ടുണ്ട് ചെറിയ തീയിലിട്ടിട്ട്. ഇനി ഇതാ നമ്മളെ പത്തിരിൻ്റെ പൊടിയൊക്കെ കുഴച്ചെടുക്കുക.
അപ്പോൾ നമ്മളെ ജോലികൾ പെട്ടെന്ന് തീരണമെന്നുണ്ടെങ്കിലേ എളുപ്പെളുപ്പം ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഒന്ന് ചെയ് ചെയ്യാൻ നിന്നാൽ അത് കഴിഞ്ഞിട്ട് വേറൊരു ജോലി ചെയ്യാൻ നിന്നാൽ സമയം കുറേ വൈകും. ഇതിപ്പം എളുപ്പമാവും കേട്ടോ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം ചോറ് അടുപ്പത്തിട്ട് നമ്മൾ അതിക്കുള്ള ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഉപ്പേരിയൊക്കെ വേകുമ്പോഴത്തേന് ഇനി നമുക്ക് ഈ ഒരു മാവും വേഗം കുഴച്ചെടുത്താൽ പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ പത്തിരി ചുടലും കഴിയും. അങ്ങനെ എളുപ്പെളുപ്പം ജോലികളൊക്കെ തീർക്കാൻ നോക്കൂട്ടോ രാവിലെ കിച്ചണിൽ വന്നാൽ. അപ്പം ഇനി കുട്ടികൾക്ക് ഏതായാലും സ്കൂളും ഉണ്ടല്ലോ, അപ്പോൾ വേഗം വേണം ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ പത്തിരീൻ്റെ പൊടിയൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. എളുപ്പം കുഴയായിക്കിട്ടും കേട്ടോ. നമ്മൾ ആ വെള്ളത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തല്ലോ, അതുകൊണ്ട് എളുപ്പം ആയിക്കിട്ടും. തോനെ നേരം കുഴച്ചെടുക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ ആ ഒരു തേങ്ങ തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ചതച്ചതുണ്ടായിരുന്നല്ലോ, അതും ചേർത്ത് കണ്ട കുഴച്ചെടുത്തിന് കേട്ടോ ഇതിൽ കൂടെ. എന്നിട്ട് ഇത് അതേപോലെ കുറച്ച് വലിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ ഇത് ഞാനിനി പരത്തിയെടുക്കണത് പ്രസ്സിലിട്ടിട്ട് പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളിതിലേക്ക് തേങ്ങയൊക്കെ ചേർത്തതുകൊണ്ടേ നല്ല ഷേപ്പിലൊന്നും കിട്ടൂല കേട്ടോ. അതിൻ്റെ ആ വക്ക് കണ്ടില്ലേ, വക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക വേറെ ഒരു ഭംഗിയില്ലാത്ത പോലെ ആയിക്കാരം അതിൻ്റെ വക്കൊക്കെ. അപ്പോൾ അതേപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ചെറിയൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതാ കണ്ടോ നല്ല ഷേപ്പിൽ കിട്ടും. ഇനി ആ ബാക്കിയുള്ള മാവ് നമുക്ക് കളയും വേണ്ട, ആ മാവ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ എല്ലാത്തും ഒന്നും കുറേശ്ശെ കിട്ടൂലേ, അപ്പോൾ അതൊരു പത്തിരിയാക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. ഞാനിതാ പിന്നെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ പത്തിരി. കുറച്ച് പൊടി ഇട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോഴേ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ചില പൊട്ടി പിടിക്കും പൊടി ഇട്ടിട്ടില്ലെങ്കിൽ. അങ്ങനെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മാവ് ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുറത്ത് തുറന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആവും. അപ്പോൾ പിന്നെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ പിന്നെ നല്ല ഷേപ്പിലൊന്നും കിട്ടൂല. അങ്ങനെ കുറച്ച് പത്തിരി പരത്തിയെടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അത് വേഗം ചട്ടിക്ക് വെച്ച് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ ബാക്കിയുള്ളത് അങ്ങനെ പരത്തിയെടുക്കും ചെയ്യാണ്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള പത്തിരി കേട്ടോ. നമ്മൾ സാധാരണ നൈസ് പത്തിരിൻ്റെ പോലെയല്ല, കട്ടിയുള്ള പത്തിരിയാണ്. അപ്പം കുറച്ച് തിരിച്ചും മറിച്ചുവിട്ടുകൊണ്ട് അങ്ങനെ വേ കുറച്ച് നേരം അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കണം, എന്നാലുള്ളൂ ഉൾവശമൊക്കെ നല്ലോണം വെന്ത് കിട്ടുക. ഇത് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഇതിക്ക് കറിയൊന്നും വേണമെന്നില്ല, നമുക്ക് ചായൻ്റെ കട്ടൻ ചായൻ്റെ കൂടെ തന്നെ അങ്ങനെ കടിച്ചുകൂട്ടിക്കിട്ട് കഴിക്കാം. ഇനിയിപ്പോൾ തേങ്ങാപ്പാലൊക്കെ വേണമെങ്കിൽ തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ അതിലേറെ ടേസ്റ്റാട്ടോ. അപ്പോൾ പിന്നെ ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ട, അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങാപ്പാലാട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ പത്തിരി ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊള്ളച്ച് വരുന്ന കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബാക്കിയുള്ളത് പരത്തിയെടുക്കണമുണ്ട്, അങ്ങനെ ചുട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, രണ്ട് മൂന്ന് ദിവസത്തെ കമൻറ്റിനുണ്ട് റിപ്ലൈ തരാൻ കേട്ടോ. അത് ഇൻഷാ അള്ളാ ഞാൻ ഒഴിപോലെ ഇരുന്നിട്ട് കമൻറ്റിനൊക്കെ റിപ്ലൈ തരണ്ടേ. ഇനി എന്താ ഇപ്പോൾ റിപ്ലൈ തരാത്തതെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ഇടാതെ നിൽക്കരുത് കേട്ടോ. കമൻറ്റിന് എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരും. അതേപോലെ തന്നെ ശനിയാഴ്ചത്തെ വീഡിയോയിൽ, നാളെ ഇനി ചിലപ്പോൾ വീഡിയോ ഉണ്ടാവുമല്ലോ എന്ന് അറിയില്ല, ശനിയാഴ്ചത്തെ വീഡിയോയിൽ നമുക്ക് ഗിവ് അവേ വിന്നറി തിരഞ്ഞെടുക്കണം കേട്ടോ. നാളെ ഞങ്ങളെ C L C review meeting ആണ്. അപ്പം ഇപ്രാവശ്യത്തെ റിവ്യൂ മീറ്റിംഗ് നമ്മളെ വീട്ടിൽ വെച്ചിട്ടാട്ടോ നടത്തുന്നത്. അപ്പോൾ സാറുമാരും അതേപോലെ നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള എല്ലാ സി എൽ സിമാരും നമ്മളെ വീട്ടിലേക്കാണ് വരിക. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ തിരക്കേക്കാരം അപ്പോൾ നാളെ. അപ്പോൾ ചിലപ്പോൾ വീഡിയോ നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, വീഡിയോ ഇടാൻ പറ്റലുണ്ടാവില്ല. അപ്പോൾ ടോപ്പ് കമൻറ്റിൽ വന്ന ആൾക്കാരെ നോക്കിയിട്ട് നമുക്ക് ശനിയാഴ്ച നറുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പത്തിരിയൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരി കുറച്ചും കൂടിയൊക്കെ ഉണ്ടായിനി. കുട്ടികൾ ഓരോരുത്തരും അങ്ങനെ ചായ കുടിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും ചായ കുടിക്കാണ്ട്. അപ്പോൾ ഞാനും ഇതാ രണ്ട് പത്തിരിയൊക്കെ എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തേക്ക്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് ഇതിക്ക്. തേങ്ങാപ്പാലിക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി തൂമിച്ചാണ്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് പറ്റൂല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് തൂമിച്ചിടാഞ്ഞത്. പിന്നെ എനിക്ക് ഒറ്റക്കായിട്ട് കുറച്ചെടുത്താണ്ട് അങ്ങനെ ഇടണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ, പത്തിരിയും തേങ്ങാപ്പാലും. നല്ല ടേസ്റ്റ് ഉണ്ടായിന് തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് കഴിക്കാൻ. പിന്നെ നിങ്ങളിങ്ങനെ പറയുണ്ടാവില്ലേ ഓളന്നെ ഉണ്ടാക്കി ഓളന്നെ നല്ല ടേസ്റ്റ് എന്ന് പറയാൻ, അങ്ങനെയല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിന്. എനിക്കാണെങ്കിലും അത് പറയാതെക്കാനിട്ട് വെയ്ക്കൂല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബത്തൽ മീനൊക്കെ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരമൊക്കെ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ തണുപ്പൊക്കെ പോയപ്പോൾ ആ കഴുകിയാണ്ടേക്ക് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് അതാണ് കേട്ടോ ചോറിന് കൂട്ടാൻ. പിന്നെ അതേപോലെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ ഉപ്പേരി ആയിട്ടുണ്ട്, ബീട്രൂട്ട് ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ മഞ്ജുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കണം, അപ്പോൾ ഒരു മുട്ടയും പൊരിക്കണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചോറിനുള്ള കറി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പരിപ്പ് കറി കേട്ടോ ഉണ്ടാക്കണത്. പരിപ്പ് കുത്തിക്കാച്ചിയത് എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. തേങ്ങ അരക്കാതെ കുറച്ച് പരിപ്പ് ഇതാ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴുകിയിട്ട് അതിക്ക് കുറച്ച് കാന്താരി മുളകും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിക്ക് കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് ഒന്ന് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ കുക്കർ ഓഫ് ചെയ്യുക. അത് ഈ മസൂർ ദാൽ പരിപ്പില്ലേ, അങ്ങനത്തെ പരിപ്പാട്ടോ, എളുപ്പം വേവും. ആ ചുമന്ന കളറുള്ള പരിപ്പ് അതിനധികം വേവില്ല, എളുപ്പമാവും. പിന്നെ ഇത് തേങ്ങ അരച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങ അരക്കണില്ല, നമുക്ക് കുറച്ച് കറി മതി. പിന്നെ വെറുതെ തേങ്ങയൊക്കെ അരച്ചാണ്ട് കറി കൂടുതലുണ്ടായാൽ പിന്നെ ബാക്കിയായി കഴിഞ്ഞാൽ വെറുതെ കളയേണ്ടിയും വരും. അപ്പോൾ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഉച്ച കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സവാള പിന്നെ കാന്താരി മുളകൊക്കെ ഇട്ട് കൊടുത്തിന്, തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിന്, പിന്നെ കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ പരിപ്പ് തീമക്കുമ്പോൾ എപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ ഈ തിളച്ച് ചിന്തണ പരിപാടി, അത് നമ്മൾ സ്പൂണൊക്കെ ഇട്ടാലും ചില സമയത്ത് കാണാം കേട്ടോ, ഒന്നായിട്ടിട്ട് വെള്ളം ചീറ്റി വരും. അപ്പോൾ ഞാനെന്തായാലും സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന്, ചിലപ്പോൾ കാണാൻ സ്പൂൺ ഇട്ട് കൊടുത്താലും തിളച്ച് ചിന്തണ്. അപ്പോൾ ഇന്ന് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്, എന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ കുക്കറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഒക്കെ പിൻ ചെയ്ത് വെക്കാം. ആവശ്യമുള്ളവർ റസീന പന്ത്രണ്ട് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിച്ചോളണ്ടി. ഇപ്പോൾ ഓണൊക്കെ ആയതുകൊണ്ട് ഓൺ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുക്കർ നല്ലൊരു ഉപകാരമാണ് നമുക്ക് രാവിലെ രാവിലത്തെ കറികൾ ഉണ്ടാക്കാനാണ് ഏറെ കേട്ടോ.
പരിപ്പും കടലൊക്കെ രാവിലെയൊക്കെ കുറച്ച് മതിയല്ലോ, വലിയ അലാക്കിൻ്റെ കുക്കർ എടുക്കും വേണ്ട, പിന്നെ നമുക്ക് ഗ്യാസും ലാഭിക്കാം അങ്ങനെ ആവുമ്പോൾ. അപ്പോൾ പരിപ്പ് കറിയൊക്കെ അടുപ്പത്ത് വെച്ച്, പിന്നെ അത് അവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇപ്പുറത്ത്. അതിക്കും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് മുട്ട ഞാൻ പൊട്ടിച്ച് ഉപ്പൊക്കെ ഇട്ടാണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ എൻ്റെ മഞ്ജുമോൾക്ക് ഈ മുട്ട പൊരിക്കുമ്പോഴേ ഉള്ളി അരിഞ്ഞിട്ടാൽ പറ്റൂല കേട്ടോ. മുട്ടയ്ക്കൊന്നുമില്ലാതെ അച്ചൽക്ക് അങ്ങനെ മുട്ട പൊരിച്ചെടുക്കുകയാണ് ഓർക്ക് ഓൾക്ക് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഒന്നിങ്ങനെ പാകി കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയോ ചിലപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. അപ്പം ഇന്ന് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ ആ മുട്ടയൊക്കെ ആയി. ഇനിയിപ്പോൾ ഈ ഒരു പാനിൽ തന്നെ നമുക്ക് മീനും പൊരിച്ചെടുക്കാം. ചട്ടി ഏതായാലും നല്ല ചൂടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ ഏതായാലും ഫ്രിഡ്ജിൽ കുറച്ചുണ്ടായതുകൊണ്ടേ അത് അങ്ങനെ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചതുകൊണ്ട് ഇന്നിപ്പോൾ കൂട്ടാനായിട്ടോ. ഇതാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിക്കനോ ബീ മീനോ ബീഫൊക്കെ കൊണ്ടുവരുമ്പോൾ കുറച്ച് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ നിങ്ങൾക്ക് മീൻകാരനെ കാത്തിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ മീ മീനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും നാളേക്കൊക്കെ എടുക്കും ചെയ്യാം. പിന്നെ ഉച്ചക്ക് അങ്ങനെ കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ കഴിക്കാൻ, ഉച്ചക്ക് ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കരുതി വെക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അതൊക്കെ ഒരു നല്ല ശീലമാണ് അല്ലേ. എനിക്കത് ആദ്യമേ ശീലമായതാട്ടോ. പിന്നെ കുറേ ഉണ്ടെങ്കിൽ കുറച്ചെടുത്ത് വെക്കും, കുറച്ചുള്ളെങ്കിൽ പിന്നെ അപ്പം തന്നെ അങ്ങനെ വെക്കും ചെയ്യും. നമ്മൾ കഴിക്കാൻ ആൾക്കാരില്ലേ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അത് അതിൻ്റെ മേലെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഞങ്ങൾ ബത്തൽ മീൻ എന്നാട്ടോ ഇതിന് പറയൽ. നിങ്ങളെ നാട്ടിൽ എന്താ അതിന് പേര് പറയലെന്നൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട്. ഇപ്പോൾ ബത്തലും മത്തിയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മീൻകാരൻ്റെ കയ്യിൽ. മത്തിക്ക് തന്നെ റേറ്റ് കൂടിയിരിക്കണ് ഇപ്പോൾ. ഇപ്പോൾ മുന്നൂറ് രൂപയാണ് തോന്നുന്നത് ഇന്നലെ ഞാൻ വാങ്ങിയപ്പോൾ. ബത്തലിനും അതേപോലെ, ബത്തലിന് അത്ര റേറ്റ് ഇല്ല തോന്നുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ച് ഇനിയിപ്പോൾ മഞ്ജുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കണുണ്ട്. ഇപ്പോൾ ട്യൂഷൻ ക്ലാസ് വൈകുന്നേരമാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ നേരത്തെ പോകണ്ട കേട്ടോ. മറ്റേത് ഏഴേകാലാകുമ്പോഴത്തേന് ഫുഡൊക്കെ ആവണം. ഇപ്പോൾ സ്കൂൾ തുടങ്ങുമ്പോഴത്തേന് പോയാൽ മതി. എട്ടേ മുക്കാലൊക്കെ എട്ടേ മുക്കാലോ ഒൻപത് മണിയൊക്കെ ആകുമ്പോഴാണ് സ്കൂളിൽ ബെല്ലടിക്കുക. അപ്പം കുറച്ച് എന്താ നേരം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഒരു എട്ട് മണി എട്ടര എട്ടേകാലൊക്കെ ആകുമ്പോൾ പോയാൽ മതി കേട്ടോ അവിടുന്ന്. അപ്പോൾ ഓൾക്കുള്ള ചോറാക്കി. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ പൊരിച്ച മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓൾക്കുള്ള ഫുഡായി. പിന്നെ ഐഫക്കുട്ടിക്കും റിച്ചുവിനും പിന്നെ ചോറൊന്നും വേണ്ട കേട്ടോ, ഗവൺമെൻറ് സ്കൂളിലായതുകൊണ്ട് ചോറൊക്കെ സ്കൂളിലുണ്ടാവും. പിന്നെ കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ അങ്ങനെ അത് പാത്രത്തിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഓൾക്ക് ബീട്രൂട്ടും പാത്രത്തിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓൾക്ക് പിന്നെ എപ്പോൾ വേണ്ട, പത്ത് മണിക്കേ ബസ് വരുള്ളൂ, ആക്കം പോലെ കൊടുത്താൽ മതി. അങ്ങനെ ചോറൊക്കെ ആക്കി കൊടുത്തു. പിന്നെ ദാ മീൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിനല്ലോ, അപ്പം ഒരു ഭാഗമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ബോക്സിൽ ഓരോ റെസിപ്പീസ് ഇടുമോന്നൊക്കെ ചോദിച്ചാണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടേനി. ഇൻഷാല്ല ഞാൻ കമൻറ്റൊക്കെ ശരിക്ക് വായിച്ചിട്ടേ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇനി റെസിപ്പീസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഇടാൻ നോക്കണ്ട കേട്ടോ. അപ്പം ഇനി രണ്ട് ദിവസം കൂടെ തിരക്കുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആവും. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ നോക്കണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചില കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ഒരു ലക്ഷം ഫാമിലി കഴിഞ്ഞു, ഒരു ലക്ഷത്തി പതിനയ്യായിരം ആയില്ലേ ഇപ്പോൾ. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും വീഡിയോസിനൊക്കെ നല്ല അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഫേസ്ബുക്കിൽ നമുക്ക് മുപ്പത്തി മുപ്പത്തൊൻപതിനായിരം ആയിട്ടുണ്ട് കേട്ടോ ഫോളോവേഴ്സ്. ഫേസ്ബുക്കിലും അതേപോലെ പെട്ടെന്നാണ് ചാനൽ റീച്ച് ആയതും പിന്നെ ഫോളോവേഴ്സൊക്കെ കൂടിയത് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാര്യമായിട്ടുള്ള റെസിപ്പീസൊന്നും കാണിച്ചു തരാനൊന്നും പറ്റിയിട്ടില്ല. റെസിപ്പിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പീസൊക്കെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കണ്ട്. അപ്പോൾ ഞാനിന്നിപ്പോൾ കിച്ചണിക്ക് വന്നത് ഒരു ആറരയൊക്കെ ആയിട്ടാണ് കേട്ടോ. എന്നാലും ഒരു എട്ട് എട്ടേകാലൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞു, നമ്മളെ കുക്കിങ്ങും കഴിഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും ആയി, ചോറും കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പരിപ്പ് കറി ആയിട്ടുണ്ട് ഇപ്പം. ഇനി ഞാനിതൊരു ബൗളിക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകി വെക്കും. അപ്പോൾ നമ്മളെ കിച്ചണും തന്നെ നല്ല നീറ്റായിട്ടിരിക്കും. നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളിൽ തന്നെ കറികളൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴേ എനിക്കതൊരു ഗതികേടാട്ടോ. ഞാൻ അങ്ങനെ ഓരോ പാത്രത്തേക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ നമ്മളെ കറി ഞാനൊന്ന് എന്താ വറവിട്ടെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ വറ്റൽമുളകൊക്കെ ഇട്ട് വറുത്ത് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറികളെ നമ്മൾ തൂമിച്ചെടുക്കുമ്പോഴേ അപ്പം തന്നെ മിക്സ് ചെയ്തെടുക്കരുത്, കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പം ആ വെളിച്ചെണ്ണൻ്റെ ഫ്ലേവറും കടുക് കടുകിൻ്റെയും അതേപോലെ ആ വറ്റൽമുളകിൻ്റെ ഒക്കെ സ്മെല്ല് കറിക്ക് നല്ലോണം കിട്ടും. കറിവേപ്പിൻ്റെ കറിവേപ്പിൻ്റെ അതിൻ്റെ സ്മെല്ലും ഒക്കെ കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതൊക്കെ പുറത്തേക്കും പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു, കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ. അപ്പം ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.